ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ്. ഞങ്ങൾ +2 ക്ലാസ്മേറ്റ്സ് ഒരുമിച്ച് ഞങ്ങൾ കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊന്ന് ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായത്. അതേപോലെ ഞങ്ങൾ വീണ്ടും ഒത്തുകൂടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മളുടെ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ പിശുക്കിയായിട്ടുള്ള കുന്നംകുളത്തുകാരിയുടെ വീട്ടിലേക്ക് നേരിട്ട് ഞങ്ങളെ അവൾ ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നാല് അഞ്ചാൾക്കാരും കൂടി, അല്ല അഞ്ചല്ല സോറി, നാലാൾക്കാരും കൂടി, അല്ല അഞ്ചുണ്ട് ഇതിൽ, ഈ കാറിൽ നാലേ ഉള്ളൂ. നാലാൾക്കാരും കൂടി അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോയി കണ്ടറിയാം ബാക്കി കാര്യങ്ങൾ.
ആളില്ലേ ചേച്ചിയെ? ഇല്ലേ? ഞങ്ങളെ കണ്ട് വീട് പൂട്ടി പോയോന്ന് വിചാരിച്ചിട്ട് വരിക. ഇല്ലല്ലേ? അങ്ങനെ നമ്മളുടെ കുടുംബനാഥ ഇതാ വാതിൽ.
Welcome welcome.
കയറ്റിയിടണ. തുറന്നോളൂ. അങ്ങനെ ജംഷിയുടെ ഇക്ക സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ, ആ ഇക്ക അവളും കൂടി സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ എന്ത് ബിരിയാണി? Mutton biryani, mutton dum biryani.
Biryani അല്ല, മട്ടൻ ബിരിയാണി.
കുട്ടികളെ പിന്നെ ഇറച്ചിയൊന്നും ഞമ്മക്ക്.
അതെ, നിങ്ങൾ വിചാരിച്ച് ഞാൻ ലോക ബിസ്ക്കറ്റിയാണല്ലേ?
ആ പ്ലേറ്റിലൊക്കെ ഇട്ടോ, എന്നിട്ട് ഇനി അതിൽ എടുക്കണം.
ആ നിങ്ങൾ ചെയ്തോ, കുടിച്ചോ കുടിച്ചോ, വരടോ. ഞാൻ മാത്രം ഇതൊക്കെ കളഞ്ഞു.
ഇവിടെ എല്ലായിടത്തും പോയാലും വല്ല അമ്മായി ഓള് കേറി ഇരുന്നിട്ട്.
അല്ല പിന്നെ ഇതെല്ലാരും
എടി നമുക്ക് സുഖാടി, ഓള് കഴിച്ചാ ഓള് പാത്രം കഴിക്കോളും, നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം.
അങ്ങനൊരു വിചാരം ഉണ്ട് അനക്കില്ലേ?
പിന്നെ
എനിക്കും അതിലെല്ലാം ഇഷ്ടം. ഇത് പക്ഷെ
ബിരിയാണി വന്നത് പറയും. ഹലോ ഗൈസ്, ഇതാ ഞാൻ ഇവർക്ക് ഇതാ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Mutton biryani, beef fry, chicken fry.
സ്നേഹമുള്ളൊരു ഫ്രണ്ടിനെ
അതെ, ഇത്രയും സ്നേഹമുള്ള എന്നെ കുറിച്ചാണ് ഇവര് അപവാദങ്ങൾ പറഞ്ഞു പറ്റുന്നത്. നിങ്ങൾ പറയൂ ഗൈസ്. അതും കൂടാതെതാ ഞാനിതാ പുഡിംഗ് ഉണ്ടാക്കിക്കണേ. ആ കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പെപ്സി മേടിച്ചു കൊടുത്ത്, സെവനപ്പ് മേടിച്ചു കൊടുത്ത്.
പോകുമ്പോ ബില്ലും കൂടി തരുന്നതാണ്.
അത് മിക്കതും പ്രതീക്ഷിക്കാം ഞാനായതുകൊണ്ട്.
പിന്നീടുള്ള സമയം മുഴുവൻ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഞങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ ഫോട്ടോസ് എടുത്ത് കൂട്ടും. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇത്രയധികം ഫോട്ടോസ് എടുക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കും കേട്ടോ. പക്ഷെ കുറേ കാലം കഴിഞ്ഞ് ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഫോട്ടോസും പാട്ടും ഒക്കെ ആയിട്ട് പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു. അവളുടെ ഹസ്ബൻഡ് ഉണ്ടാക്കിയ ഫുഡാണ്. നല്ല സൂപ്പർ ഫുഡെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മട്ടൻ ബിരിയാണി, ബീഫൊന്നും ഞാൻ അങ്ങനെ കഴിക്കാത്ത ഒരാളാണ്, വല്ലപ്പോഴൊക്കെ തോന്നിയാൽ മാത്രം. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ ബീഫൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ആ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾ വലുതായതൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ രണ്ട് രണ്ട് മൂന്നാൾക്കാർ വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ട് മാത്രം ഇങ്ങനെ ആ ഒരു ഓർമ്മ വരിക. സത്യം പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആ പണ്ടത്തെ അതേപോലെ മാറും കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കൂടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും പല പല സ്ഥലത്തായതുകൊണ്ട് എപ്പോഴും അങ്ങനെ നടക്കാറൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ കൂടിയത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തോന്നുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് കൂടുന്നത്.
അങ്ങനെ ഞങ്ങള് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ
വെയിൽ കൊണ്ടാ നല്ല മഞ്ഞ കളറായിട്ട് വരും.
വേറെന്താ പറയാൻ വന്നോ?
അങ്ങനെയാണ് കേട്ടോ.
അതല്ല, വെയില് കണ്ടില്ല, അതിന്റെ കളർ
ഓക്കെ
ഓക്കെ.
നോക്കിയേ.
പിന്നെ ഇവളല്ല.
ആരാ വീണ്?
ഇത് ഞാവൽപ്പഴം.
ഹായ് ഗൈസ്, പിന്നെന്താണ്,
ഞാൻ പോവാണ് ഗൈസ്.
ഇവര് പോവുകയാണ്. അപ്പൊ വലിയ അതെ എല്ലാം അവരെ കൊണ്ട്
പറ്റാവുന്നതൊക്കെ വറ്റി കത്തിക്കണ്.
വയറ്റേക്ക്.
ബില്ല് എപ്പോഴാ അവര് ഇവള് ബില്ല് എപ്പോഴാ തരുമെന്ന് അറിയില്ല.
അത് പോണ നേരത്തെ ഒരു ബില്ലുണ്ടാവും അവർക്ക്. ഇനിയിപ്പോ ഇവര് പറയുന്നത് ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് കാണാന്നാ പറഞ്ഞത്.
അത് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഇനി അവരെ ഞാൻ വിളിക്കില്ല. ഇത് ലാസ്റ്റ് ഫൈനല് കഴിഞ്ഞു.
അടുത്ത പ്രാവശ്യം വന്നാ ഞാൻ ഇവിടെ ഇല്ലാന്നറിയും.
അടുത്ത പ്രാവശ്യം അവര് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലാന്നാ ഞാൻ പറയുള്ളൂ. ഇവരൊക്കെ പൊറപ്പിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്.
വേറെ ഒന്നും കൂടി വരാണ്ട്, അതിപ്പോ വരും, അതാ വരുന്നുണ്ട്.
ആ,
കമാൻ.
Come on, my girl.
Standard ഞാൻ.
സ്റ്റാൻഡ് എന്നൊക്കെ പറയും, പക്ഷെ ഭയങ്കര തറയാണ്.
ഞങ്ങളെ കൂട്ടത്തിലെ ബിന്ദു പണിക്കരാണ്.
ബിന്ദു പണിക്കര് പിന്നെ സഹിക്ക, ബിന്ദു പണിക്കര് പിന്നെ സഹിക്ക.
എന്നെ അറിയുമോ? അങ്ങനെ ഞങ്ങള് ഒക്കെ ഉണ്ട്.
നൈരി, മുള്ളംപന്നി, സാദാ പന്നി, എല്ലാതും ഉണ്ട് ഇവിടെ. ഇതൊരു മിനി ഊട്ടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
അപ്പൊ ആണല്ലേ. അങ്ങനെ ഞങ്ങള് ജംഷിയുടെ കമ്പനി കാണാൻ പോവാണ്. ചക്ക നിക്കുന്നുണ്ട്, കാറില് സ്ഥലമുണ്ട്.
ചക്ക
അതാ ആ തൂങ്ങി കിടക്കണ്.
അത് മറ്റേ ചക്കയുടെ കമ്പനിയാണ്.
ആ അതാണ് അന്ന് എനിക്ക് കൊണ്ടുവന്നത്.
ആ, അതന്നെ.
അല്ലടി, എന്താണ്?
അധികം ഉയരം വെക്കാത്ത ഇതല്ലേ?
ആ അങ്ങനെ ഞങ്ങള് ജംഷിയുടെ കമ്പനി കാണാൻ പോവാണ്.
അതെ.
പോകുന്ന വഴിക്ക് ചക്ക കണ്ടിട്ടുണ്ട്, പക്ഷെ ഇനിയിപ്പോ അത് അവള് തരും തോന്നണില്ല.
ഇനി എന്തൊക്കെ അല്ലടി, മൂത്തിനെ കൊണ്ടേക്കോ.
പക്ഷെ അവള് ഒരു പ്രാവശ്യം എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. വേണ്ടടി, വേണ്ട.
അല്ലടി, മൂത്തിനെ കൊണ്ടേക്കോ. ഇവിടെ ഇത് മൂത്തുണ്ടോ നോക്ക്.
മൂത്ത നോക്കാനൊന്നും എനിക്കറിയില്ല.
എനിക്കും അറിയില്ല വേണേ കൊണ്ടോക്കോ.
അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല.
നല്ല പ്രൊഡക്ഷൻ ഉണ്ട്.
വേണ്ട.
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ചക്ക.
എല്ലാ ചപ്പു ഞാൻ ഞങ്ങൾക്ക് മിഠായോ? അല്ലല്ല, മിറാക്കിളല്ല ഇത്. അല്ല, ഇത് മിറാക്കിളല്ല.
ഇതെന്ത് ഫ്രൂട്ടാ?
ഇത് നല്ല പഴുത്ത്, ഇത് കഴിച്ചാലേ ടേസ്റ്റ് ഉള്ളു.
പൊട്ടിക്കേ. അതാണോ?
അല്ല അല്ല, അതല്ല, ഇത് കിട്ടണം മേലെയാണ്. എന്നാലും നല്ല പഴുത്ത ബീച്ചിന്റെ കയ്യിലുള്ള പഴുത്തതല്ല കഴിച്ചു. ബാക്കിയുള്ള പഴുത്തിട്ടില്ല.
നല്ല രസമുണ്ട് കാണാൻ. ഇതെന്താ ടേസ്റ്റ്?
ടേസ്റ്റുള്ള സാധനം. ബാ.
ഒരു നോക്ക്, എന്തൊക്കെ അവിടെ.
അല്ലടി, ഇവിടെ എന്തൊക്കെ എന്നാലും ഇവിടെ എന്തൊക്കെ മരങ്ങൾ പിടിപ്പിച്ചു നോക്കിയേ. ഇതിനുള്ളിൽ പലതരം സാധനങ്ങളുണ്ട്. ഇതൊക്കെ നൗഫൽ താഴുള്ള വെച്ചിരിക്കുന്നതാ.
അങ്ങനെ ഇതാണ് ജംഷിയുടെ കമ്പനി.
അതിന്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല.
വേണ്ട,
അത് ഓടുമല്ലോ, അപ്പൊ തന്നെ ഒരു ഇതായിട്ടുണ്ട്.
അതാണോ?
ഇനിയിപ്പോ നിങ്ങൾ വരും തറവാട്ടില് ഫ്രണ്ടിൽ നോക്ക്,
ഇത്.
നമ്മള് അവളുടെ തറവാട്ടിലേക്ക് പോവുകയാണ്.
അതിൽ കൂടെ പോരെ. അവിടെ മോളെ.
ജംഷിയുടെ ഇക്കാക്കാന്റെ വീട്. ഇവിടത്തെ മുറ്റം കണ്ടിട്ട്, മുറ്റം പറമ്പൊക്കെ കണ്ടിട്ട് എനിക്ക് പോവാൻ തോന്നണില്ല.
ഞാൻ പോണില്ല.
അല്ല അല്ല, ഫുഡിന്റെ ബാക്കി എന്തേലും ഉണ്ടെങ്കിൽ വാങ്ങാൻ വേണ്ടി ഒരാൾ മാത്രം ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. അവളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട്.
ചുമ്മാ പറഞ്ഞതാണ്, അവൾ ടൂ വീലറിലാണ് വന്നത്. അപ്പോൾ അവൾ അതിൽ തിരിച്ചു പോവും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.